ഒട്ടും പ്ലാൻ ചെയ്യാതെടുത്തൊരു വ്ളോഗാണ് ഇന്നത്തേത്. എൻ്റെ കൂട്ടുകാരൻ ഗണേശിനോടൊപ്പം ഞാനിന്നൊരു ഗാവിൽ പോയിരുന്നു. അവിടുത്തെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വ്ളോഗിലുള്ളത്. ഒരു വീടിൻ്റെ മുമ്പിൽ കുറച്ച് പേരിരുന്ന് ഫുഡ് കഴിക്കുന്ന കണ്ടില്ലേ? അതുപോലെ തന്നെ എല്ലാ വീടിൻ്റെ ഫ്രണ്ടിലും ഇതുപോലെ ആൾക്കാർ നിൽക്കുന്നത് കാണുന്നില്ലേ? അതെ, ഇന്നത്തെ ദിവസം ഈ ഗാവിലൊരു പ്രത്യേകതയുണ്ട്. ഗാവ് എന്ന് പറയുമ്പോഴത്തേക്കും വില്ലേജ്, ഗ്രാമം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഒരു കാസ്റ്റിൽ മാത്രപ്പെട്ട ആൾക്കാരാണ് താമസിക്കുന്നത്. നമ്മളീ കാണുന്നത് ഗണേശിൻ്റെ മകളുടെ കൂട്ടുകാരിയാണ് കേട്ടോ. തൻവിയെ കൂടെ കൊണ്ടുവരാത്തതിൻ്റെ പരിഭവം പറയുകയാണ് കക്ഷി. ആക്ച്വലി ഞങ്ങൾ അവിടെ പോയി ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയതായിരുന്നു. അതിനുശേഷമാണ് ഞാനിങ്ങനെ ഒരു വ്ളോഗ് ചെയ്താലോ വീഡിയോസ് എടുത്താലോ എന്ന് ചിന്തിച്ചത്. ഇന്നത്തെ ദിവസം ഈ ഗാവിലെ എല്ലാ വീട്ടിൻ്റെ ഫ്രണ്ടിലും ഇങ്ങനെ ആൾക്കാരുണ്ടാവും. ഇനി കാര്യത്തിലോട്ട് വരാം. ഇത് ഈ ഗാവിലെ ഒരു മന്ദിരാണ്, അതായത് ക്ഷേത്രം. ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഇതുപോലുള്ള ക്ഷേത്രങ്ങൾ കാണാൻ കഴിയും. അവിടെ നിങ്ങൾ കാണുന്നില്ലേ, വെള്ളക്കൊടിയും ഒരു ചുമന്ന കൊടിയും അതുപോലെ രണ്ട് പ്രതിഷ്ഠയും ഈ ക്ഷേത്രത്തിൽ വരുന്നുണ്ട്. മാ ദുർഗയുടെ പ്രതിഷ്ഠയും പിന്നെ അവരുടെ ഗുരുവിൻ്റെ പ്രതിഷ്ഠയുമാണ് ഇവിടെ ഉള്ളത്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് അവരാരാണെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല അല്ലേ? അത് പറയാം. അതിനു മുമ്പ് ഇതൊന്ന് നിങ്ങൾ കാണൂ. ഈ ക്ഷേത്രത്തിന് മുമ്പിലായിട്ട് ഇങ്ങനെ ഇലകൾ കൂട്ടിയിട്ടിരിക്കുന്നത് കാണുന്നുണ്ടല്ലോ. ആദ്യം ഞാൻ ഇതെന്ത് പറ്റി, എന്താണ് സംഭവം എന്നിങ്ങനെ ആലോചിക്കുകയായിരുന്നു. പക്ഷേ പിന്നീടാണ് മനസ്സിലായത്, ഇവിടെ ഇന്ന് നടന്ന പൂജയുടെ ഭാഗമായിട്ട് ആടിനെ ബലി കൊടുത്ത സ്ഥലങ്ങളാണ് ഇതെല്ലാം. അതായത് ഈ ഇലകൾ കൂട്ടിയിട്ടിരിക്കുന്ന ഓരോ സ്ഥലത്തും ഓരോ ആടിനെ ബലി കൊടുത്തതാണ്. അപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര സ്ഥലങ്ങളിൽ ഇലകളിങ്ങനെ കൂട്ടിയിട്ടുണ്ട്, അപ്പോൾ എത്ര ആടിനെ ഇവിടെ ബലി കൊടുത്തിട്ടുണ്ടാവുമെന്ന്. ഈ ഗാവിൽ ഏകദേശം 200ഓളം കുടുംബങ്ങളാണുള്ളത്. എല്ലാ കുടുംബങ്ങളിൽ നിന്നും ഇന്നിവിടെ ആടിനെ ബലി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ആരാണെന്നല്ലേ, ഇതാണ് ലംബാടി എന്ന് പറയുന്ന, ബേസിക്കലി ഇവർ രാജസ്ഥാൻകാരാണ്. പണ്ട് കാലം മുതലേ തന്നെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലോട്ട് പോവുകയും അവിടെ കൂട്ടം കൂട്ടമായി താമസിക്കുകയും ചെയ്തു വരുന്നവരാണ് ഇവർ. ഈ കാണുന്ന എല്ലാ വീട്ടിലും അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായിട്ടുള്ളവരെ ഈ പൂജ നടക്കുന്ന ദിവസം അവരെ ക്ഷണിക്കാറുണ്ട്. അങ്ങനെയാണ് ഞാനും ഗണേശും അവിടെ എത്തിച്ചേർന്നത്. ഗണേശിന് ഈ ഗാവിൽ നിന്ന് ഒരു 4 വീട്ടിൽ നിന്ന് ക്ഷണം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരിടത്ത് പോയി ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ അടുത്ത സ്ഥലത്തോട്ട് പോകുന്നത്. എൻ്റെ വയറ് ഓൾറെഡി ഫുള്ളായിരിക്കുകയാണ്. ഇവിടെ പോയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. ആ നോക്കിയപ്പോഴത്തേക്കും അവൻ ചാടിക്കയറിയെങ്കിരുന്നു. നമുക്ക് ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് അല്പം കഴിച്ചാൽ മതിയെന്ന്. എന്തായാലും ഞാൻ വീഡിയോ എടുക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഇവിടുത്തെ ഫുഡൊക്കെ ഒന്ന് പരിചയപ്പെടുത്തരാം. ഇതാണ് ജുവാറിൻ്റെ റൊട്ടിയാണ്. ഈ കാണുന്നത് പകുതി റൊട്ടിയാണ് കേട്ടോ. പകുതി റൊട്ടി അവന് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ തന്നെയാണ് ഇവർ ഫുഡ് വിളമ്പുന്നത്. വലിയ കട്ടിയുള്ള റൊട്ടിയാണ്. അപ്പോൾ ഇതിനെ നാലായിട്ട് മുറിച്ചിട്ട് ആണ് വിളമ്പുന്നത്. ഇപ്പോൾ എൻ്റെ മുമ്പിൽ വന്നതാണ് മട്ടൺ കൊണ്ടുള്ളൊരു വിഭവമാണ്. ഇതാണ് ഇവിടുത്തെ പ്രസാദമായിട്ട് കൊടുക്കുന്നത്. ഈ പ്രസാദത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഇത് മട്ടൻ്റെ ചില ഭാഗങ്ങൾ ചേർന്നിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇതിലാണെങ്കിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമേ ചേർക്കത്തുള്ളൂ, വേറെ മസാലയൊന്നും ഇതിൽ ചേർക്കാറില്ല. ഇതിനു മുമ്പ് ഒരുപാട് പ്രാവശ്യം ഞാനിത് കഴിച്ചിട്ടുണ്ട്. അവൻ്റെ കൂട്ടത്തിൽ അവ എവിടെയൊക്കെ മന്ദിറിൽ ഇതുപോലെ പൂജയുണ്ടോ അല്ലെങ്കിൽ ഇതുപോലെ ഫങ്ഷനൊക്കെ ഉള്ളപ്പോൾ എന്നെ കൂടെ കൊണ്ടുപോകാറുണ്ട്. അവരുടെ ട്രഡീഷണൽ ഫുഡിനോടൊപ്പം തന്നെ മദ്യം വിളമ്പുന്നതും അവരുടെ ഒരു രീതിയാണ്. ഓരോ വീട്ടുകാരും അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചിട്ട് വില കൂടിയ മദ്യം, വില കുറഞ്ഞ മദ്യം, ബിയർ, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കരുതി വയ്ക്കാറുണ്ട്.
हमारे कास्ट में मटन दारू।
അടുത്തായിട്ട് തന്നെ മട്ടൻ കറി വന്നു. നമുക്ക് ആവശ്യം പോലെ കഴിക്കാം കേട്ടോ, ആവശ്യമുള്ളത് അവർ തരും. ഞാൻ ഓൾറെഡി കഴിച്ച് വയറ് ഫുള്ളായിരിക്കുകയാണ്. എന്നിട്ട് ഇതൊരു ഫോർമാലിറ്റിക്ക് വേണ്ടി മാത്രം കഴിക്കുന്നതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയാറുണ്ട് ദബാക്കെ കഴിച്ചോന്ന്. സാധാരണ കൂടുതൽ എരി അവർ ഉപയോഗിക്കാറുണ്ടെങ്കിലും ഇന്നലത്തെ മട്ടൻ കറിക്കാണെങ്കിൽ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. എരി കുറവായിരുന്നു, കൊള്ളാമായിരുന്നു. അപ്പോഴത്തേക്കും പിന്നെയും മട്ടൻ കറിയായിട്ട് വന്നു. ഞാൻ വേണ്ട വേണ്ട എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞെങ്കിലും അവർ വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരുന്നു. ഞാനാണെങ്കിൽ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരുന്നു. ഗണേശും വിട്ടില്ല കേട്ടോ, തകർത്തടിക്കുക.
കഴുത്തിലവിടെ കംപ്ലീറ്റ്.
ഞങ്ങൾ കഴിച്ചിറങ്ങിയപ്പോഴേക്കും അവിടെ വീട്ടിലുള്ളവർ കഴിക്കാനായിട്ടിരുന്നു. പിന്നെ അതിഥികളെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബേസിക്കലി ഇവർ കൃഷിക്കാരാണെങ്കിലും ഉന്നത പദവികൾ അലങ്കരിക്കുന്ന ഒരുപാട് പേർ ഇവരുടെ കൂടെയുണ്ട്. ഈ കാണുന്നത് DRDOയുടെ ജോയിൻറ്റ് ഡയറക്ടർ പൊസിഷനിലുള്ള ഒരാളാണ് കേട്ടോ. പുള്ളിയുമായി സംസാരിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചു.
नहीं नहीं, मैं पहले ही बोल दिया, मंदिर में जा रहा है, कहीं मंदिर में जा रहा है, अभी आ रहा हूँ करके, <laughs> अभी आ रहा हूँ करके बोल दिया तो समझ गया कि तू गया कब से। हाँ?
ഇനി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിക്കൊരു സംഭവമുണ്ട് കേട്ടോ. ഇതാണ് ഹൈദരാബാദ് IIT. ഇവിടെ നിന്ന് ഏകദേശം 22 കിലോമീറ്ററാണ് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തോട്ടുള്ളത്. ഈ വഴിക്ക് എപ്പോൾ പോയാലും ഞങ്ങൾ സ്ഥിരമായിട്ട് ചായ കുടിക്കുന്ന ഒരു സ്ഥലമുണ്ട്, കിങ്സ് റെസ്റ്റോറൻറ്റ്. അവിടെ ഇറങ്ങി ചായ കുടിച്ച് പിന്നെ വീട്ടിലോട്ട്.
Bye bye guys.
ഇവരുടെ വിശേഷങ്ങൾ ചേർത്തിട്ടുള്ള വ്ലോഗുകൾ ഇനിയും ഉണ്ടാകും കേട്ടോ.